വീട് ഫ്രീ ഉണ്ടെന്ന് പറഞ്ഞുള്ളതാണ്.
ആ, ഒരു വീടും 32 സെന്റ് സ്ഥലമാണ്.
32 സെന്റ് വസ്തു വാങ്ങിക്കുമ്പോൾ ഒരു വീട് ഫ്രീ കിട്ടുകയാണ്. അതും വാർത്ത നല്ല അടിപൊളി ഒരു വീട്.
അടിപൊളി വീടാണ്.
ദാ ഈ ടാർ റോഡ് കണ്ട, ഈ ടാർ റോഡ് നിന്നുമാണ് ഈ ഒരു വഴി തുടങ്ങുന്നത്. ഈ കാണുന്ന ടാർ റോഡ് മെയിൻ റോഡാണ്, ബസ് വരുന്ന റോഡാണ്. അതായത് ഈ കാണുന്നത് നമ്മളതായി നിൽക്കുന്ന ഇവിടം, ഇത് ബസ് സ്റ്റോപ്പ് കൂടിയാണ്. ഇവിടെ നിന്നുമാണ് നമുക്ക് ഈ ഒരു വഴി തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെയാണോ വീട്?
ആ, ഇതാണ് വീട്.
അപ്പോൾ അതാ ഈ കാണുന്ന വീടാണ്, അതാ ഈ കാണുന്ന വീടാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഇതായി കയറി പോകാൻ വേണ്ടി ഒരു സ്റ്റെപ്പാണുള്ളത്. അതുപോലെ ഏതാണ്ട് ഈ ഫ്രണ്ടേജ് ഏതാണ്ട് ഇവിടെ നിന്ന് ഈ ഒരു മണ്ണ് മാറ്റി കഴിഞ്ഞാൽ അതൊരു വണ്ടി കയറ്റിയിടാൻ വേണ്ടി ഒരു കാർ പോർച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കാണുന്നതാണ് വീട്.
32 സെന്റ് സ്ഥലവും വീടും കൂടെ 32 ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അപ്പോൾ എന്തായാലും നമുക്ക് വീടൊന്ന് കാണാം.
ആ ആ.
അപ്പോൾ അതാ ഈ കാണുന്ന വീടാണ്. എല്ലാം നല്ല ടൈലും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ കാണുന്ന വീടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീട് മൊത്തത്തിലൊന്ന് കാണാം. അത്യാവശ്യം നല്ല രീതിയിലാണ് വീടൊക്കെ ചെയ്തിരിക്കുന്നത്. ദാ ഈ കാണുന്ന വീടാണ്. നമ്മളെ കയറി വരുമ്പോൾ തന്നെ നമുക്കതിനകത്തൊരു അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ഹോളുണ്ട്. നേരെ ചെല്ലുന്നത് ഒരു ബെഡ്റൂമാണ്. സൈഡിലായിട്ട് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇടത് സൈഡിലായിട്ട് ഒരു ബെഡ്റൂം ഉണ്ട്. ദാ ഈ കാണുന്നതാണ് ആ ഒരു ബെഡ്റൂം. ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂം ഇതിനകത്ത് തന്നെയുണ്ട്. അതുപോലെ ഇടത് സൈഡിലായിട്ടൊരു കോമൺ ബാത്റൂം. അതുപോലെ ഈ കാണുന്നത് കിച്ചണാണ്. അതുപോലെ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു കിച്ചണും കാര്യങ്ങളും തന്നെയാണ് ഉള്ളത്. അതുപോലെ പുറത്തായിട്ട് തന്നെ ഒരു മറ്റൊരു ടോയ്ലറ്റും കൂടിയുണ്ട്. അതുപോലെ നമുക്ക് ഏറ്റവും മുകളിലൊന്ന് കയറി നോക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പ്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ നമുക്ക് നോക്കാം. ദാ ഈ കാണുന്നതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ. അടുത്തതായിട്ട് കാണുന്നത് ഒരു ടാർ റോഡാണ്, മെയിൻ റോഡാണ്. അത്യാവശ്യം വലിയ വീതിയുള്ള ബസ് പോകുന്ന റോഡാണ്. ദാ ഇതാണ് ഈ മുകളിൽ നിന്നുള്ള ഈ ഒരു വീടിൻ്റെ വ്യൂ. അതിർത്തി. അതുപോലെ ടെറസിലായിട്ട് നല്ല നല്ല രീതിയിൽ ക്വാളിറ്റിയിൽ തന്നെയുള്ള ഒരു ഷീറ്റ് വെച്ചിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. ദാ ഈ കാണുന്ന നല്ല രീതിയിൽ തന്നെ ഈ ടെറസിൽ റൂഫും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതിൽ 32 സെന്റ് വസ്തുവിലാണ് ഈ ഒരു 5 സെന്റിലാണ് വീടിരിക്കുന്നത്. അതുപോലെ ദാ ഈ മുകളിലോട്ട് കാണുന്ന ഇത് ഏറ്റവും മുകളിലോട്ട് മൊത്തം റബ്ബറാണ്, വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. ബസ്സിലിറങ്ങിക്കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് കൊണ്ട് ഇങ്ങനെ നടന്നു വരാന്നുള്ള ഒരു ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായത്ത് നിന്ന് വെട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതായത് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായം എന്ന സ്ഥലത്ത് വെട്ടുപാറ എന്ന സ്ഥലത്താണ് ഈ ഒരു വീടുള്ളത്. ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രമാണ് വെമ്പായത്തോട്ടുള്ളത്. അതുപോലെ ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ അത് ചീരാണിക്കര പോകുന്ന റോഡാണ്. അതുപോലെ ഈ 32 ലക്ഷം എന്ന് പറഞ്ഞാൽ നെഗോഷ്യബിൾ ആണോ?
ആ, മാക്സിമം കുറയ്ക്കാം, മാക്സിമം കുറച്ച് വാങ്ങണം.
അതായത് 32 ലക്ഷം പറഞ്ഞാൽ അതിൽ നെഗോഷ്യബിൾ ആണ്. അത് ഒരു സെന്റിനാണ് 1 ലക്ഷം രൂപ ചോദിക്കുന്നത്. അങ്ങനെ 32 സെന്റ് വസ്തുവാണ്, അതും വെട്ടുന്ന റബ്ബറാണ്. അതുപോലെ നല്ലൊരു വീട്, വാർത്തൊരു വീടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് മൊത്തത്തിൽ ഒരു വീട് ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുകയാണ്. വെറും വസ്തുവിൻ്റെ പൈസ. ഏകദേശം ഇവിടെ ഒരു 2.5-3 ലക്ഷം രൂപയോളം സ്ഥലത്തിന് മാർക്കറ്റുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നിങ്ങളെ വീടും വസ്തുവും വിൽക്കാനും വാങ്ങുവാനും ഞങ്ങളെ സമീപിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.